ആരാണ്?
അങ്കനവാടിയിലെ ടീച്ചറാണ്.
എന്ത് പാടിയത്?
അങ്കനവാടിയേ.
ആ, അതിന് ഇവിടെ കുട്ടികളൊന്നുമില്ലല്ലോ.
സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ വെച്ചിട്ടുണ്ടോ?
ഞാൻ ഇവിടെ ഇരുന്നോട്ടെ?
ഇങ്ങോട്ട് കയറി കുത്തിയിരിക്കും.
ഇക്കടെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് കോയാന്നാണ്, കോയക്കുട്ടി എന്നും പറയും. ആ, നിങ്ങൾ പറഞ്ഞാലിപ്പോ റബ്ബിൽ അവ്വൽ പതിനെട്ടിനാട്ടാണ് എന്റെ ജനനം, വെള്ളിയാഴ്ചയാണ് തോന്നുന്നത്.
എത്ര വയസ്സായി? അതല്ല ഇക്ക, വർഷം അറിയണം.
ഏ അത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. നമ്മുടെ ഊത്രാളിക്കാവ് പൂരം, പൂരത്തിന്റെ അന്ന് തീവണ്ടി വന്ന് തട്ടിയിട്ട് പത്ത് പതിമൂന്ന് ആൾക്കാർ അങ്ങോട്ട് മയ്യത്തായത് ഓർമ്മ എനിക്ക്?
എനിക്ക് ഓർമ്മയില്ല.
അല്ല, എന്നാ ഈ കുടുങ്ങി.
എന്നാ വീട്ടും പേരൊന്ന് പറയാമോ?
ആ വീട്ടുകാരൊക്കെ പറഞ്ഞ കക്കരിയാരക്കര വീട്ടിൽ പടിഞ്ഞാറത്തറ.
ഇത് ഞാൻ എപ്പോ ടൈപ്പ് ചെയ്തിട്ട് വീട്ടിൽ പോകാനാണ്? ആ ആധാർ കാർഡ് ഒന്ന് തരുമോ?
ആ, അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അത് കളിയാക്കാനൊന്നും നിൽക്കരുത്. ഇക്കന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല അതിലിരിക്കണ വെള്ളത്തലയാണ് അരി വെച്ച മാതിരിയാണ് ഇക്ക് തോന്നാറ്. കണ്ണുമില്ല, മൂക്കുമില്ല, തലയില്ല, ആളാണോ തന്നെ സംശയമാണ് അതിലിരിക്കുന്നത്.